ഒരു കാര്യത്തിൽ അടിത്തറയിട്ട് ഉറപ്പിക്കാൻ വേണ്ടി സി പി എമ്മിന് സാധിച്ചിട്ടുണ്ട്. യോഗി ആദിത്യനാഥിന്റെ കത്താണ് ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്. കേരളം ഇന്ന് ഇന്ത്യ രാജ്യം ഇന്ന് കണ്ട ബി ജെ പിയുടെ ഏറ്റവും വക്താവ് എന്ന് പറയുന്ന ബുൾഡോസർ രാജ്യം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യ വലതുപക്ഷ വർഗീയതയുടെ വക്താവായിക്കൊണ്ട് അറിയപ്പെടുന്ന യോഗി ആദിത്യനാഥിന്റെ കത്തിന് കിട്ടിയ ഒരു പ്രാധാന്യം കേരളത്തിലെ ഇടത് ഇന്ത്യയിലാകെ ആകെയുള്ള ഒരു സി പി എം സർക്കാർ അതിനെ വലിയ പ്രാധാന്യത്തോടുകൂടി അവതരിക്കുമ്പോൾ അവതരിപ്പിക്കുമ്പോൾ തന്നെ അതിന്റെ നയമാറ്റം, വെള്ളാപ്പള്ളി നടേശൻ വ്യക്തിപരമായ കാര്യങ്ങളൊന്നും പറയുന്നില്ലെങ്കിൽ അദ്ദേഹം കഴിഞ്ഞ കുറച്ചു കാലമായി എടുക്കുന്ന നിലപാട് ശുദ്ധ വർഗീയതയാണ് എന്ന കാര്യത്തിൽ ആർക്കും യാതൊരു തർക്കവുമില്ല. കോഴിക്കോട്ട് നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. നൌഷാദിന്റെ മരണം മുതൽ ഇങ്ങോട്ട് അദ്ദേഹം എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടുകൾ എവിടെ എത്തി എന്നുള്ളത് കാണിക്കാം. അപ്പോൾ സി പി എമ്മിന്റെ ഒരു പൊളിറ്റിക്കൽ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടി സർക്കാരിന്റെ പണം മുടക്കിക്കൊണ്ട് ഒരു ഏർപ്പാടായിരുന്നു. അതിനപ്പുറത്തേക്ക് ആഗോളം എന്ന് പേരിട്ടു എന്നതിനല്ലാതെ അതിനപ്പുറത്തേക്ക് ഒരു കാര്യവും അവിടെ സംഭവിച്ചിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഒന്നും സംഭവിക്കില്ല എന്നുള്ളത് നമ്മൾക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു. പക്ഷെ അതിനപ്പുറത്തേക്ക് സംഭവിച്ചു. കഴിഞ്ഞ കുറച്ചു കാലമായി കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ ജനങ്ങൾ വരവേൽക്കുന്നതിന്റെ ഒരു സൂചന അവിടെയും നമ്മൾ കണ്ടു. ഒഴിഞ്ഞ കസേരകളായിരുന്നു. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ പ്രസംഗം നടക്കുമ്പോൾ തന്നെ ആളുകൾ ഇറങ്ങിപ്പോയി. ഭക്ഷണശാലയിൽ അത്യാവശ്യം അടിയുണ്ടായിരുന്നു എന്നാണ് കേട്ടത്. അത്
വിജയ് വെറുതെ ആളുകളെ കൊണ്ട് ചിരിപ്പിക്കല്ലേ.
ആളുകൾ എന്തിനാ അച്ഛാ ചിരിക്കുന്നത്?
പിന്നെ ചിരിക്കാതെ പെട്ടെന്ന് ഒരു ദിവസം ഒരുത്തൻ മുറി അടച്ചിട്ട് മണി മുട്ടി പ്രാർത്ഥന തുടങ്ങിയ ആളുകൾ ചിരിക്കാണ്ടിരിക്കോ?
എന്റെ ഉള്ളിലെ നിർവൃതി ആളുകൾ അറിയുന്നില്ലല്ലോ.